ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒന്നാം വർഷം MA മലയാളത്തിലെ കേരള സംസ്ക്കാരം എന്ന ഭാഗത്തെ ആസ്പദമാക്കിയാണ് ശങ്കരാചാര്യരുടെ വീഡിയോ ഇന്ന് ഇടുന്നത്. അപ്പം ശങ്കരാചാര്യർ ഹിന്ദു മതത്തെ പുനഃസൃഷ്ടിക്ക് വിധേയമാക്കിയ അഗ്രഗണനീയനാണ്. ശങ്കരാചാര്യർ കേരളത്തിൻ്റെ വരദാനമാണ്. എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ടില് കുന്നത്തുനാട് താലൂക്കിലെ മഞ്ഞപ്ര എന്ന പ്രവൃത്തിയിൽ ഉളിയനാട് ഗ്രാമത്തിൽ കാലടി എന്ന സ്ഥലത്താണ് ശങ്കരാചാര്യർ ജനിച്ചത്. അപ്പം കൈപ്പള്ളി മനയിലെ ശിവഗുരുവിൻ്റെയും മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള മേൽപ്പത്തൂർ മനയിലെ ആര്യ അന്തർജനത്തിൻ്റെയും മകനാണ് ശങ്കരൻ. എട്ട് വയസ്സായപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വേദങ്ങളിലും ദർശനങ്ങളിലും അവഗാഹം നേടുകയും ചെയ്തു അദ്ദേഹം. ശങ്കരൻ സന്യാസ ജീവിതമാണ് ആഗ്രഹിച്ചത്. അങ്ങനെ അമ്മയുടെ സംരക്ഷണം അവിടെയുള്ള നാട്ടുകാരെ ഏൽപ്പിച്ച് ശങ്കരാചാര്യർ സന്യാസത്തെ ആഗ്രഹിച്ച് നാട് വിട്ട് ഇറങ്ങി. നർമ്മദാ നദിയുടെ തീരത്തുള്ള ഗോവിന്ദ ഭഗവത്പാദരുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അപ്പം ഈ ഗൗഡപാദൻ്റെ ശിഷ്യനാണ് ഗോവിന്ദ ഭഗവത്പാദർ. ഗോവിന്ദ ഭഗവത്പാദരുടെ ശിഷ്യത്വം ശങ്കരൻ സ്വീകരിച്ചു. ആ ഗുരുകുല വിദ്യാഭ്യാസ ശേഷം ദർശനങ്ങളിൽ അവഗാഹം നേടിയ ശങ്കരന് അദ്വൈത തത്വത്തിൽ താല്പര്യം വർദ്ധിച്ചിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പം വേദോപനിഷത്തുകളിൽ സൂക്ഷ്മസ്വരൂപത്തിൽ മാത്രം കുടികൊണ്ടിരിക്കുന്നതാണ് അദ്വൈത തത്വം. ഈ തത്വത്തെ ആദ്യമായി വിശദീകരിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്തത് ബാദനാരായണനാണ്. ബാദനാരായണനാണ് വേദവ്യാസൻ എന്ന ഒരു അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. അപ്പം ബ്രഹ്മസൂത്രത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെയാണ് പിൽക്കാലത്ത് അദ്വൈത സിദ്ധാന്തം വികസിച്ച് വന്നത്. അപ്പം അദ്വൈത സിദ്ധാന്തത്തെ സമഗ്രമായി വികസിപ്പിച്ചത് ഗൗഡ പാടാച പാദ പാദാചാര്യരാണ്. അപ്പം ഗൗഡപാദര് രചിച്ച മാൺ മാണ്ഡൂക്യ മാണ്ഡൂക്യാകാരിക അദ്വൈത ദർശനത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ്. അപ്പം ആ ഗൗഡപാദരുടെ ശിഷ്യനായ ഗോവിന്ദപാദരെയാണ് ശങ്കരാചാര്യർ ശങ്കരൻ ശിഷ്യ പിന്നെ ഗുരുവായി സ്വീകരിച്ചത്.
അപ്പം ഗോവിന്ദപാദരിൽ നിന്ന് നാലര വർഷം കൊണ്ട് ശങ്കരാചാര്യർ അദ്വൈത വേദാന്ത തത്വത്തെപ്പറ്റി അവഗാഹം നേടി. അപ്പം എവിടെയാണോ ദ്വൈതമല്ലാത്തത് അതിനെ അദ്വൈതം എന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന വ്യത്യസ്തതകൾ സത് സത്വസ്തു ഓരോ ഉപാധിയെ പ്രാപിക്കുമ്പോൾ അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പം ഒരേ ഒരു സത്വസ്തുവിനെ ശിവനെന്നും മഹാവിഷ്ണുവെന്നും അള്ളാ എന്നും യേശു എന്നും വ്യത്യസ്ത പേരുകൾ നൽകി നാം വിളിക്കുന്നു. ഈ നാനാത്വം ഒഴിവാക്കി ഏകരൂപമായ വസ്തുവാണ് സത്യമെന്നും അത് ഞാൻ തന്നെയാണ് എന്നും തിരിച്ചറിയുമ്പോൾ അദ്വൈത അനുഭൂതി ഉളവാകുന്നു. ഈ അനുഭൂതിയാണ് അദ്വൈത ദർശനത്തിലൂടെ ശങ്കരാചാര്യർ ഉദ്ബോധിപ്പിച്ചത്. ഇതുകൂടാതെ ബ്രഹ്മസൂത്രവും ഗോവിന്ദാചാര്യരിൽ നിന്ന് ശങ്കരാചാര്യർ വശമാക്കി. അപ്പോൾ അവിടെ അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ശങ്കരാചാര്യർ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെയാണ് തൻ്റെ പ്രഥമ ശിഷ്യനെ ശങ്കരാചാര്യർ കണ്ടെത്തുന്നത്. ആ ശിഷ്യൻ്റെ പേരാണ് പത്മപാദർ. അദ്ദേഹത്തിന് സദാനന്ദൻ എന്ന മറ്റൊരു പേരും ഉണ്ടായിരുന്നു. അപ്പം മറ്റ് മതങ്ങൾ പഠിക്കുവാനും ആശയസംവാദം നടത്തുവാനും അദ്ദേഹം വീണ്ടും യാത്ര തുടർന്നു. കാശിയിൽ നിന്ന് ഹരിദ്വാറിലേക്കും അവിടെ നിന്ന് ബദരികാശ്രമത്തിലേക്കും എത്തിച്ചേർന്നു. അപ്പം ഗംഗാതീരത്ത് എത്തിച്ചേർന്ന ശങ്കരാചാര്യര് ദശോപനിഷത്തുകൾക്കും ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും വ്യാഖ്യാനങ്ങൾ രചിച്ചു. അപ്പം ദശോപനിഷത്ത് എന്നാൽ ഏതൊക്കെയാണ്? പ്രധാനമായി നൂറ്റിയൊന്ന് ഉപ ഉപനിഷത്തുകളാണ് ഉള്ളതെങ്കിലും അതിൽ പ്രധാനപ്പെട്ടത് പത്തെണ്ണമാണ്. ആ പത്തെണ്ണം ഏതെന്ന് വിധിച്ചിരിക്കുന്നത് കഠം, ഖേനം, പ്രശ്നം, മാണ്ഡൂക്യം, പിന്നെ മുണ്ടകം, ഈശാവാസ്യം, ഐതരേയം, തൈത്തരീയം, ചന്തോ പിന്നെ ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം എന്നിവയാണ് ദശോപനിഷത്തുകളായി അറിയപ്പെടുന്നത്. ഇവയാണ് പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ എന്ന എന്ന് വിധിച്ചിരിക്കുന്നത്. അപ്പം അദ്വൈത സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശങ്കരാചാര്യര് കേദാരനാഥിൽ ഒരു സന്യാസ സംഘത്തെ രൂപീകരിച്ചു. ഈ സംഘത്തെ നയിച്ചു വന്നത് താര നയിക്കുവാനായി ആര് ചുമതലപ്പെടുത്തി? താരകേശ്വരനെ ചുമതലപ്പെടുത്തി. ബുദ്ധസന്യാസി സംഘത്തിൻ്റെ മാതൃക മാതൃകയിലാണ് ഈ സംഘത്തിന് ഈ സംഘം രൂപീകരിച്ചത്. കുമാരില ഭട്ടനെ ദർശിക്കുവാനായി ശങ്കരാചാര്യർ അത് കഴിഞ്ഞ് പ്രഗായയിലേക്ക് തിരിക്കുകയാണ്. അപ്പം മീമാംസ വേദാന്തിയാണ് ആരാ? കുമാരില ഭട്ടൻ. അപ്പം ജൈമിനിയുടെ മീമാംസാ സൂത്രത്തിൽ അധിഷ്ഠിതമായാണ് വൈദിക മതം രൂപപ്പെട്ടതും നിലനിൽക്കുന്നതും. കുമാരില ഭട്ടൻ തൻ്റെ ശിഷ്യനായ മണ്ഡലമിശ്രനുമായി സംവാദത്തിലേർപ്പെടുവാൻ ശങ്കരാചാര്യരെ ഉപദേശിച്ചു. അപ്പം കർമാനുഷ്ഠാനങ്ങളിൽ കൂടി മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് പൂർവമീമാംസകർ വിശ്വസിച്ചിരുന്നു. അപ്പം ഇവിടെ കർമ്മം എന്നാൽ എന്താണ്? യാഗമാണ്, യാഗാദി കർമ്മങ്ങളാണ്. യാഗം ചെയ്യുന്നവനാണ് കർമ്മമുള്ളവൻ എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ആര്? മീമാംസ, ജൈമിനി മീമാംസയുടെ പ്രവർത്തകരായ വൈദിക വൈദികർ. അപ്പം ഇവര് വാഗ്വാദത്തിൽ ശങ്കരാചാര്യര് മണ്ഡന മിശ്രനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. അതോടെ ശങ്കരാചാര്യരുടെ ശിഷ്യത്വം സ്വീകരിച്ച് മണ്ഡന മിശ്രൻ പേര് മാറ്റി സുരേശൻ എന്ന പേര് സ്വീകരിച്ചു. അപ്പം ഈ സംവാദത്തോടെ ശങ്കരാചാര്യര് വളരെയേറെ പ്രശസ്തിയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരുന്നു. മറ്റ് വിഭാഗങ്ങളുമായി സംവാദത്തിൽ ഏർപ്പെടുവാൻ പത്മപാദരെയും സുരേശനെയുമാണ് ശങ്കരാചാര്യർ ചുമതലപ്പെടുത്തിയത്. അതിനുശേഷം ശങ്കരാചാര്യര് ശൃംഗേരിയിൽ എത്തിച്ചേരുകയും അവിടെ ഒരു മഠം സ്ഥാപിച്ച് ശാരദാദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അപ്പം ശൃംഗേരിയിൽ നിന്ന് അദ്ദേഹം തൻ്റെ മാതാവിനെ കാണുവാനായി ഉള്ളുകൊണ്ട് ഒരാഗ്രഹമുണ്ടാകുകയും അങ്ങനെ അതിനെ തുടർന്ന് കാലടിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പം അദ്ദേഹം തൻ്റെ മാതാവിനെ കാണുവാനായി കാലടിയിൽ എത്തിച്ചേരുമ്പോൾ ആ കാലടിയിൽ എത്തിച്ചേരുവാനുള്ള കാരണം ഒരു ഉൾവിളിയാണ്. അപ്പം മാതാവ് തന്നെ കാണുവാൻ ആഗ്രഹിക്കുന്നുവോ എന്ന ഒരു ഉൾവിളി. അപ്പോൾ എന്തായാലും മകനെ കണ്ട് സായുജ്യമടഞ്ഞ ആ മാതാവ് ഈ ലോകത്തോട് യാത്ര പറയുകയാണ് ചെയ്തത്. എന്നാൽ തൻ്റെ മാതാവിൻ്റെ ശവസംസ്കാരാദി ചടങ്ങുകൾ നടത്തുവാൻ സ്വന്തം നാട്ടിലെ ബ്രാഹ്മണരാരും തന്നെ സഹകരിച്ചില്ല. അപ്പം അതിന് കാരണമായിട്ട് പറയുന്ന കാര്യം തിരുവിതാംകൂർ ചരിത്രം എഴുതിയ ശങ്കുണ്ണി നായർ വ്യക്തമാക്കുന്നുണ്ട്. എന്താണ്? ചെറുപ്പത്തിലെ ബ്രാഹ്മണരുടെ ചടങ്ങുകളെയും വേദപഠന രീതികളെയും ശങ്കരാചാര്യർ വിമർശിച്ചിരുന്നു. അതിനാലാണ് ഈ ബ്രാഹ്മണര് ശങ്കരാചാര്യരുടെ മാതാവിൻ്റെ ശവ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. മാത്രമല്ല, അവർ ശങ്കരാചാര്യർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്തിരുന്നു.
അപ്പം അങ്ങനെ ആരും സഹകരിക്കാത്ത ഒരവസ്ഥയിൽ ഒറ്റയ്ക്ക് ചുമന്നാണ് മാതാവിനെ ശങ്കരാചാര്യർ ചിതയിലേക്ക് എത്തിച്ചേർന്നത് എത്തി എത്തിച്ചത്. എന്നാൽ അവിടെ ഒരു ശൂദ്രൻ്റെ സഹായം ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ പരികർമ്മത്തിന് ശൂദ്രൻ്റെ സഹായവും അദ്ദേഹം തേടുകയുണ്ടായി. ചരിത്രത്തിൻ്റെ ഇതേ ആവർത്തനം, അത് ഒരു ചരിത്ര ഇത് ഒരു ചരിത്ര സംഭവമാണ്. ഈ ചരിത്രത്തിൻ്റെ അതേ ആവർത്തനം പിന്നീടും ഉണ്ടാവുന്നുണ്ട്. അതേതാണ്? ബ്രാഹ്മണനെ മനുഷ്യനാക്കുവാൻ പ്രയത്നിച്ച നവോത്ഥാന നായകനാണ് V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിന് ബ്രാഹ്മണർ എന്ത് കൽപ്പിച്ചു? ഭ്രഷ്ട് കൽപ്പിച്ചു. അപ്പം അദ്ദേഹവും മാതാവിൻ്റെ ദഹന സമയത്ത് മാതാവ് മരിച്ചപ്പോൾ ഒറ്റയ്ക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് ദഹന ദഹനം ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇത് ചരിത്രത്തിൻ്റെ ആവർത്തനമായി നമുക്ക് കണക്കാക്കാം. അപ്പം എന്തു തന്നെയായാലും ശങ്കരാചാര്യർ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പൂജാതി കർമ്മങ്ങളെ പരിഷ്കരിക്കുകയാണ് ചെയ്തത്. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച സ്ഥലങ്ങളിൽ സത്സംഗങ്ങൾ രൂപീകരിച്ച് പ്രവർത്തനവും ആരംഭിച്ചു. തൻ്റെ അദ്വൈത ചിന്താ പദ്ധതിയെ പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യയിലാകമാനം ശങ്കരാചാര്യർ ചുറ്റി നടന്നു. ബുദ്ധൻ്റെ തത്വദർശനങ്ങളുടെ സത്ത സ്വീകരിച്ച് ബ്രഹ്മം പരമസത്യമാണ് എന്ന ഉപനിഷത്ത് തത്വവുമായി ബന്ധിപ്പിച്ചു. അപ്പം ഇത് ഇദ്ദേഹത്തിന് ഒരു പേര് നേടി നേടിക്കൊടുക്കുവാനാണ് സഹായിച്ചത്. എന്താണ് പേര്? പ്രച്ഛന്ന ബുദ്ധൻ എന്ന പരിഹാസത്തിന് ഇദ്ദേഹം പാത്രീഭവിച്ചു. അപ്പം ജൈമിനിയുടെ മീമാംസാ സിദ്ധാന്തവും കപിലൻ്റെ സാഖ്യായോഗവും ഗൗതമൻ്റെ ന്യായവാദത്തെയും ചാർവാക തത്വ തത്വമായ നാസ്തികവാദത്തെയും ഒക്കെ എതിരിട്ട് അവയ്ക്കുമേൽ തൻ്റെ അദ്വൈത ചിന്താ പദ്ധതിയിൽ ചിന്താ പദ്ധതി എന്ന തത്വത്തിന് മേധാവിത്വം സ്ഥാപിക്കുവാൻ ശങ്കരാചാര്യർക്ക് സാധിച്ചു. എങ്കിൽ കൂടിയും അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ബൗദ്ധം, ജൈനം, ശാക്തേയം, ലോകായതം, സാംഖ്യം തുടങ്ങിയ ഉൾക്കൊള്ളുവാനാകുന്ന എല്ലാ തത്വങ്ങളെയും എല്ലാ തത്വങ്ങളുടെയും നല്ല വശങ്ങളെയും സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദു സംസ്കാരത്തെ അദ്വൈത വേദ തത്വത്തിൽ അധിഷ്ഠിതമായി പ്രദർശിപ്പിച്ചത്, മുന്നോട്ട് വച്ചത്. ഓക്കെ, അപ്പോൾ രാജ്യത്തിൻ്റെ നാല് ദിക്കുകളിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ചു അദ്ദേഹം. എന്തിനു വേണ്ടി? തൻ്റെ മതപ്രചരണം നടത്തുവാൻ വേണ്ടി. അപ്പോൾ ഓരോ സ്ഥലത്തും തൻ്റെ ഓരോ ശിഷ്യന്മാർക്ക് ചുമതല കൊടുക്കുകയും ചെയ്തു. അങ്ങ് കിഴക്ക് ജഗന്നാഥപുരിയിൽ ഗോവർദ്ധന മഠം സ്ഥാപിക്കുകയും അവിടെ പത്മപാദാചാര്യർക്ക് പത്മപാദാചാര്യരെ തൻ്റെ ഒന്നാം ശിഷ്യനായ പത്മപാദാചാര്യരെ അതിൻ്റെ ചുമതലക്കാരനാക്കുകയും ചെയ്തു. അപ്പം അദ്വൈതത്തോടൊപ്പം ഋഗ്വേദവും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ചുമതല. പടിഞ്ഞാറ് ദ്വാരകയിലോ അദ്വൈത തത്വവും സാമവേദത്തിൻ്റെ പ്രവർത്തനവും സാമവേദം പ്രചരിപ്പിക്കുന്നതിനുമായി ശാരദാ മഠം സ്ഥാപിച്ച് ഹസ്താമലകനെ ചുമതലപ്പെടുത്തി. അപ്പോൾ തെക്ക് മൈസൂരിൽ ശൃംഗേരി മഠം സ്ഥാപിച്ച് സുരേശന് ചുമതല കൊടുത്തു. ഇവിടെ അദ്വൈതവും യജുർ യജുർവേദവും പഠിപ്പിക്കുവാനാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തത്. അപ്പം വടക്ക് ബദരികാശ്രമത്തിന് സമീപം ജ്യോതിർമഠം സ്ഥാപിച്ചു. ഈ ജ്യോതിർമഠത്തിൽ അദ്വൈതവും അഥർവവേദവും പ്രചരിപ്പിക്കുന്നതിന് ആരെ ചുമതലപ്പെടുത്തി? തോടകനെ ചുമതലപ്പെടുത്തി. അപ്പം ശ്രീശങ്കരൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാശ്മീരിൽ എത്തിച്ചേർന്നു. അവിടുത്തെ ശാരദാ മഠത്തിൽ ഉണ്ടായിരുന്ന പണ്ഡിതനുമാ പണ്ഡിതന്മാരുമായി വാദപ്രതിവാദങ്ങൾ നടത്തി. ഈ വാദപ്രതിവാദത്തിൽ മറ്റു പണ്ഡിതന്മാരെ എല്ലാം പരാജയപ്പെടുത്തി. തൻ്റെ ശിഷ്യനായ പത്മപാദരുടെ കൈപിടിച്ച് സർവജ്ഞപീഠത്തിൽ കയറി. അന്ന് കാശ്മീരം ഭരിച്ചിരുന്നത് വരഗുണ രാജ പിന്നെ വരഗുണ രാജസദസ്സിൽ വെച്ച് വരഗുണ രാജാവ് രാജാവിൻ്റെ പിന്നെ രാജസദസ്സിൽ വെച്ച് തക്ഷശില, നളന്ദ, ഉജ്ജയിനി എന്നീ സർവകലാശാലകളുടെ, അന്നത്തെ സർവകലാശാലകളുടെ അവിടെയുള്ള പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ വച്ച് രാജാവിൽ നിന്ന് സർവജ്ഞ ബിരുദം സ്വീകരിക്കുകയുണ്ടായി. നമ്മൾ ഇത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എഴു എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ശങ്കരാചാര്യർ ജനിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത് വരെയാണ് ശങ്കരാചാര്യരുടെ ജീവിത കാലഘട്ടം. അപ്പം മുപ്പത്തിരണ്ട് വർഷമാണ് ശങ്കരാചാര്യർ ഈ ലോകത്ത് ജീവിച്ചത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ശ്രീബുദ്ധൻ തൻ്റെ തത്വത്തെ, ബുദ്ധ മത തത്വത്തെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി എത്ര വർഷമെടുത്തു? എഴുപത് വർഷം വരെ ജീവിച്ചിരുന്നു. അപ്പോൾ എഴുപത് വർഷം വരെ ജീവിച്ചിരുന്ന ശ്രീബുദ്ധൻ തൻ്റെ വേദതത്വത്തെ പിന്നെ പ്രചരിപ്പിക്കുന്ന അതേ കാര്യം ശങ്കരാചാര്യർ മുപ്പത്തിരണ്ടാമത്തെ വയസ്സുവരെ ജീവിച്ചിരുന്ന ശങ്കരാചാര്യർ ഈ മുപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് നേടിയെടുത്തു, പൂർത്തീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം ശങ്കരാചാര്യരുടെ തത്വചിന്തയ്ക്ക് ഇന്ത്യയിലാകമാനം അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, അന്ന് നിലനിന്ന ചിന്താ പദ്ധതികളെല്ലാം ശങ്കരാചാര്യരുടെ അദ്വൈത വേദാന്ത തത്വം എന്ന പ്രഭയിൽ പൊലിഞ്ഞു പോവുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല രാജ്യങ്ങളിലും ഇന്നും പ്രധാന മതമായി നിൽക്കുന്ന ബുദ്ധമതം തന്നെ ഇന്ത്യയിൽ പട്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം ഈ ശങ്കരാചാര്യരുടെ ഒരു പ്രഭ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. Okay, thank you.